സാക്ഷിയായ ജസ്റ്റിൻ, അദ്ദേഹം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്തയുണ്ട്. സർപ്പം ഹൗവായോട് സംസാരിച്ചപ്പോൾ ഹൗവായുടെ ചെവിയിലൂടെ തിന്മ അകത്തേക്ക് പ്രവേശിച്ചു. ആ തിന്മയാകട്ടെ ഹൗവായിൽ തിന്മയുടെ ഫലം എന്താ? അത് അനുസരണക്കേടിൻ്റെ ഫലം പുറപ്പെടുവിച്ചു. ഇനി മറിയത്തിലേക്ക് വരിക. ഗബ്രിയേൽ മാലാഖ മറിയത്തോട് സംസാരിച്ചപ്പോൾ മറിയത്തിന്റെ ചെവിയിലൂടെ സ്വർഗം അകത്തേക്ക് പ്രവേശിച്ചു. സദ്വാർത്ത, നന്മ അകത്തേക്ക് പ്രവേശിച്ചു. അതാകട്ടെ മറിയത്തിൽ അനുസരണത്തിന്റെ ഫലം പുറപ്പെടുവിച്ചു. നമുക്കുള്ള ചിന്ത എന്താണ്? നമ്മുടെ ചെവിയിലൂടെ എന്താണ് പ്രവേശിക്കുന്നത്? നമ്മുടെ ചെവികളിലൂടെ എന്താണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്? തിന്മ അകത്തേക്ക് പ്രവേശിച്ചാൽ സ്വാഭാവികമായി അത് തിന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കും. നന്മ അകത്തേക്ക് പ്രവേശിച്ചാലോ നന്മയുടെ ഫലങ്ങൾ.